ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷ്ടമാത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അങ്ങനെ ഡോക്ടർ ദേവിക ഇഷിതയെ കാണാൻ വന്നു. എന്താ മാഡത്തിന് പറയാനുള്ളത് എന്ന് ചോദിച്ചു. ഞാൻ പറയാമെന്ന് പറഞ്ഞ് കുറേ കാര്യങ്ങൾ ദേവിക പറയാണ്. ഡോ ദേവിക പറയുന്നത് എന്താണ് എന്ന് മാത്രം കേൾപ്പിക്കുന്നില്ല കേട്ടോ. ഇതൊക്കെ കേട്ട് ഇഷിത ഞെട്ടിത്തരിച്ചിങ്ങനെ ഇരിക്കുക. പിന്നെ കാണിക്കുന്നത് മാധവിനെ ഇഷിത വിളിക്കുകയാണ്. കോള് വന്നപ്പോൾ ഒരു സംശയത്തോടു കൂടിയാണ് മാധവ് കോൾ എടുക്കുന്നത്. ആ ഇഷിത പറഞ്ഞു. ഇഷിത, മാധവ് വീട്ടിലാണോ ഉള്ളത്? ലയ അടുത്തുണ്ടോന്നറിയാൻ വേണ്ടി ചോദിച്ചതാണ്. ഇല്ല, അവൾ അടുത്തില്ല, നീ പറഞ്ഞോ. മാധവ് കുറച്ചു ദിവസം മുമ്പ് ഡോക്ടർ ദേവിയെക്കുറിച്ച് പറഞ്ഞില്ലായിരുന്നോ? അവർ നാട്ടിലുണ്ട് എന്ന കാര്യം? ആ പറഞ്ഞിരുന്നു. അവർ ഞാൻ രണ്ട് തവണ കണ്ടിരുന്നു. ഇഷിത എന്താ ഇപ്പം അവരെക്കുറിച്ച് പറയാനായിട്ട്? ഡോക്ടർ ദേവിക അല്പം മുമ്പ് എന്നെ കാണാൻ വേണ്ടി വന്നിരുന്നു. അവരിപ്പോൾ ഇവിടുന്ന് പോയതേ ഉള്ളൂ. അവരെന്തിനാ ഇഷിതയെ കാണാനായിട്ട് വന്നത്? ഇഷിത മടിക്കാതെ പറ. അഭയം തേടിയതുപോലെയാണ് എൻ്റെ അടുത്ത് വന്നത്. ആ ഡോക്ടർ നമ്മൾ കരുതുന്ന പോലെയല്ല, അവരെ പേടിക്കണം. അപ്പം ലയ വന്നിത് കേട്ടോണ്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇക്കാര്യത്തിൽ മാധവ് ടെൻഷനാക്കണ്ട. മാധവ് അവരുടെ കാര്യം എന്നോട് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വിളിച്ച് പറഞ്ഞത്. ആ ഞാൻ ഇറങ്ങാൻ തുടങ്ങാം. എന്തായാലും ഇനിയുള്ള കാര്യങ്ങൾ സൂക്ഷിച്ച് വേണം എന്ന് മാധവ് പറഞ്ഞു. ഇഷിതയൊന്ന് തല ഉലുക്കി. പെട്ടെന്ന് തന്നെ ലയ അങ്ങ് മാറിപ്പോവാണ്. ഇത് ഇഷിതയെ തന്നെയാ മാധവ് വിളിച്ചിരിക്കുന്നത്. ഞാനില്ലാത്ത തക്കം നോക്കി വിളിക്കുക. ഞാൻ വാഞ്ചകൻ, ഇഷിതയായിട്ടുള്ള ബന്ധം അയാൾ ഇപ്പോഴും തുടരുന്നുണ്ട് എന്നൊക്കെ ലയ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. മാധവ് പുറത്തിറങ്ങി വന്നപ്പോൾ വാതക്കലിങ്ങനെ ഒളിച്ചു നിൽക്കുന്ന ലയയെ കണ്ടു. മാധവ് ഒന്ന് ഞെട്ടിട്ടോ. ലയയും കോട്ട കലിപ്പിലിങ്ങനെ നോക്കുകയാണ്. നീ എന്തിനാ ഇവിടെ വന്നിങ്ങനെ ഒളിച്ചു നിൽക്കുന്നത്? പെട്ടെന്ന് തന്നെ മാധവിൻ്റെ കയ്യിൽ നിന്നും ആ ഫോൺ തട്ടിപ്പറിച്ച് മേടിക്കാൻ. നിനക്ക് എന്താ ഭ്രാന്തായോ? ഫോൺ ഇങ്ങോട്ട് താ, ആ ഫോൺ ഇങ്ങോട്ട് തരാനാ പറഞ്ഞത് എന്നും പറഞ്ഞിട്ട് ലയ ഫോൺ മേടിച്ചു. മാധവാണെങ്കിൽ ലയയുടെ പുറകെ പോവുക. എടി അവിടെ നിൽക്കാനാ പറഞ്ഞത്, ഫോൺ ഇങ്ങ് തരാൻ. രണ്ടു പേരും കൂടിയിട്ട് മൽപ്പിടുത്തമാണ്. ആ സമയത്താണ് മനസ്സിനെ അങ്ങോട്ടേക്ക് വരുന്നത്. എനിക്കിവിടെ ബോധ്യപ്പെടുത്തണം നിങ്ങൾ ആരോടാ സംസാരിച്ചതെന്ന്, ഇത്ര നേരം സൊള്ളിയതെന്ന്. മനസ്സിന് വന്നിട്ട് രണ്ടുപേരുടെയും മൽപ്പിടുത്തം കണ്ട് എന്താടേ കാണിക്കുന്നത്? വിടറ അവളെ, അവൾ എൻ്റെ ഫോൺ തട്ടിയെടുത്തു, വിടറ അങ്ങോട്ടോ. അമ്മയുടെ മോൻ ആരെയാ വിളിച്ച് ഇത്ര നേരം സൊള്ളിയെന്ന് അമ്മയൊന്ന് നോക്കിക്കേ. അമ്മയാ ഫോണിങ്ങ് തരാൻ പറ. അമ്മേ ഫോണിങ്ങ് തരാൻ. മറ്റൊരാളുടെ ഫോൺ നോക്കുന്നത് ശരിയായ കാര്യമല്ല. നീ അവിടെ മിണ്ടായിരുന്നേടാ, നീ നോക്കു മോളെ എന്ന് മനസ്സിന് പറഞ്ഞു. അങ്ങനെ ലയ ഫോൺ എടുത്ത് നോക്കുകയാണ്. കോൾ ലിസ്റ്റിൽ ഇഷിത എന്ന് പേര് കണ്ടതും ലയയുടെ കൺട്രോൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. ലയ മനസ്സിനോട് പറഞ്ഞു, അതെ അമ്മ നോക്ക്, അവളുമായിട്ട് തന്നെയാണ് സൊള്ളിക്കൊണ്ടിരുന്നത്. നോക്ക് ഇഷിത, ഞാൻ സംശയിച്ചത് തന്നെയല്ലേ. ഞാൻ റൂമിൽ നിന്ന് പോയ സമയത്ത് ഇഷിതയെ വിളിച്ചിരിക്കുകയാണ്. ഇഷിതയെ വിളിച്ച് സംസാരിക്കാൻ നിനക്ക് നാണമില്ലേടാ? നാണം മാനമൊക്കെ പണ്ടേ പോയതല്ലേ അമ്മേ. ഇല്ലാത്ത കാര്യത്തെക്കുറിച്ച് ചോദിച്ചിട്ട് എന്ത് കാര്യം? ഈ ജന്മം അവൾ കാരണം എനിക്ക് സ്വൈര്യം കിട്ടത്തില്ല. അവൾ ഇവിടെ കൂടിയിരിക്കുമ്പം എനിക്ക് എന്ത് സ്ഥാനമുള്ളത്? എനിക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നേ? ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞില്ലയ്യ. എനിക്കില്ലാത്ത ജീവിതം ഇവിടെ ആർക്കും വേണ്ട, ഞാനിത് ആർക്കും കൊടുക്കൂല. അമ്മ ഈ ഫോൺ അങ്ങോട്ട് കൊടുത്തരേ എന്നും പറഞ്ഞുകൊണ്ട് ലയ ചാടിത്തുള്ളി ഇറങ്ങി പോവാണ് കേട്ടോ. ഇനി ഇഷിതയുടെ അടുത്തേക്കാണോ ലയയുടെ പോക്കെന്നാണ് അറിയത്തില്ലാത്തത്.
നീയാണോടാ എൻ്റെ പിന്നാലെ രഹസ്യം അന്വേഷിച്ച് നടക്കുന്നത്? ഒരു പെണ്ണിനെ വീട്ടിൽ കൊണ്ടിരുത്തിയിട്ട് ഇഷിതയുടെ പിന്നാലെ മണം പിടിച്ച് നടക്കാൻ നിനക്ക് ലജ്ജയില്ലേ? അവൾക്കൊരു ഭർത്താവുണ്ടെന്ന കാര്യമെങ്കിലും നിനക്ക് ഓർക്കായിരുന്നില്ലേ? ലയ കാണിക്കുന്നത് പോലെ നാളെ അവളുടെ ഭർത്താവ് ഇവിടെ കയറി വന്ന് നിന്റെ മുഖത്തടിക്കുന്നത് ഞാൻ കാണേണ്ടി വരും എന്നൊക്കെ മനസ്സിന് പറഞ്ഞപ്പോഴേക്കും മാധവ് പറഞ്ഞു, അതെ ഞാനല്ല അവളെ വിളിച്ചത്, അവൾ എന്നെയാ, അത് മനസ്സിലാക്കണം. അപ്പം നിന്റെ പിന്നാലെ അവൾ ഇപ്പോഴും ഉണ്ടല്ലേ? അവളൊന്നും മറന്നിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഇഷിതയ്ക്ക് എൻ്റെന്നല്ല ആരുടെയും പിന്നാലെ പോകേണ്ട കാ ഒരാവശ്യമില്ല. അവൾ അന്തസ്സായിട്ട് തന്നെ ജീവിക്കുന്നത്. അവളെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു നല്ല ഭർത്താവുണ്ട്. അവളെ മോശക്കാരിയാക്കി അമ്മ സായുജ്യം അടയാനൊന്നും നിൽക്കണ്ട. പിന്നെ അവളെ എന്തിനാടാ നിന്നെ വിളിച്ചത്, ചായ കുടിച്ചോന്ന് അന്വേഷിക്കാനോ എന്ന് മനസ്സിൽ ചോദിച്ചപ്പം ഒരു വിഷയത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അത് അമ്മയെയും ബാധിക്കുന്ന കാര്യം തന്നെയാണ്. ഒരു പക്ഷെ ഞങ്ങളെക്കാൾ കൂടുതൽ അത് അമ്മയെ തന്നെയായിരിക്കും ബാധിക്കുന്നത്. നീ എന്താടാ എൻ്റെ വായടപ്പിക്കാൻ നോക്കുവാണോടാ? അതെ, അതിൻ്റെ ലക്ഷണം തന്നെയാണ് കാണുന്നത്. എല്ലാ കാലത്തും എല്ലാവരെയും വിഡ്ഢികളാക്കാൻ പറ്റില്ല എന്ന കാര്യം അമ്മ ഓർത്തോണം. ഡോക്ടർ ദേവിക ഇഷിതയെ കാണാൻ ചെന്ന കാര്യം അവൾ എന്നെ വിളിച്ച് പറഞ്ഞു. ഇത് കേട്ട് ദേ ഈ മനസ്സിനെ ഒന്ന് ഞെട്ടിട്ടോ, ഡോക്ടർ ദേവിക ഇഷിതയെ കാണാൻ ചെന്നോ എന്നാണ് മനസ്സിനെ ഓർത്തത്. എന്തായാലും മനസ്സിനുടെ കയ്യിലിരുന്ന ഫോണും മേടിച്ച് മാധവ് ഇറങ്ങി അങ്ങ് പോവാണ്. ഒരു മറുപടിയോ അല്ലെങ്കിൽ പിന്നെ ഒന്നും സംസാരിക്കാൻ പോലും മനസ്സിടെ നാവ് പൊന്തുന്നില്ല. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മഹേഷും ഇഷിതയും കൂടി വണ്ടിയിലിങ്ങനെ സഞ്ചരിക്കുകയാണ്. തനിക്ക് എന്താടോ ആ ഡോക്ടറോട് വെറുപ്പൊന്നും തോന്നാത്തത് എന്ന് മഹേഷ് ചോദിച്ചു. അപ്പോൾ എന്തിനാണ് എനിക്ക് ആ ഡോക്ടറോട് വെറുപ്പ്? ഇങ്ങനെയുള്ള ചോദ്യത്തിനുള്ള റീസൺ അല്ല, ഒരു പെണ്ണിൻ്റെ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായൊരു ദിവസമാണല്ലോ അവളുടെ വിവാഹമെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് പരസ്പരം സ്നേഹിച്ച് ഒന്നിച്ച് ജീവിക്കാനൊക്കെ ആഗ്രഹിച്ച ആ ദിവസം കതിർ മണ്ഡപത്തിൽ വെച്ച് താലി കെട്ടിക്കഴിഞ്ഞ ഉടനെ ഹോസ്പിറ്റലിൽ എത്തേണ്ടി വന്നില്ലേ? അപ്പോൾ തൻ്റെ പ്രശ്നം കണ്ടെത്തിയ ഡോക്ടർക്ക് അത് തന്നോട് മാത്രമായിട്ട് വേണമെങ്കിൽ പറയാമായിരുന്നു, അല്ലെങ്കിൽ താലികെട്ട് കഴിയാൻ പാടില്ലായിരുന്നു. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഏ താലികെട്ടിന് മുമ്പായിരുന്നെങ്കിൽ നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാവുന്ന നിലയിൽ ഡോക്ടർക്ക് പറയാമായിരുന്നല്ലോ. ഇവിടെ സംഭവിച്ചത് നേരെ തിരിച്ചല്ലേ? എന്തായാലും വിവാഹം കഴിഞ്ഞു. അവർ കുറച്ചു കാലം ടെൻഷനൊന്നുമില്ലാതെ കുറച്ചു കാലം ജീവിക്കട്ടെ, ഒരു കുഞ്ഞെന്ന സ്വപ്നം കുറച്ച് കഴിഞ്ഞിട്ടുള്ള കാര്യമല്ലേ എന്നൊക്കെ ആ ഡോക്ടർക്ക് ചിന്തിക്കാമായിരുന്നല്ലോ. പക്ഷേ ആ ഡോക്ടർ അങ്ങനെയൊന്നും അല്ലല്ലോ ചിന്തിച്ചത്. അവർ ചെയ്തത് തീരെ ശരിയായ നടപടിയായിട്ട് എനിക്ക് തോന്നണില്ല. അതാ വീണ്ടും അവരെ കണ്ടപ്പോൾ തനിക്ക് അവരോട് ദേഷ്യമോ നീരസമോ ഒന്നും തോന്നിയില്ലേ എന്ന് ഞാൻ ചോദിച്ചത്. എനിക്ക് അവരോട് ഒരു വലിയ നന്ദിയല്ലേ പറയാനുള്ളത്. അപ്പോൾ മഹേഷ് പറഞ്ഞ് മനസ്സിലായില്ല. അല്ല, മനസ്സിലാവാത്തതാണോ മനസ്സിലായില്ല എന്ന് ഭാവിക്കുന്നതാണോ? സത്യ സത്യത്തിൽ അവരെൻ്റെ ജീവിതം സംരക്ഷിക്കുകയല്ലേ ചെയ്യുന്നത്. മാധവ് അമ്മയുടെ വാക്കുകൾക്ക് വില കൽപ്പിക്കാതിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ വിവാഹം കഴിഞ്ഞ് എനിക്ക് ആ വീട്ടിൽ പ്രവേശനം ഉണ്ടാവുമായിരുന്നു. ചെന്ന് കയറുന്ന ദിവസം മുതൽ എന്താകുമായിരുന്നു അവിടുത്തെ എൻ്റെ ആ ഒരു ജീവിതം? അമ്മയാകാൻ കഴിയില്ലെങ്കിൽ ആ പെണ്ണിൻ്റെ ജീവിതം പാഴ്ജന്മമാകാൻ കഴിയുന്ന കൂട്ട അങ്ങനെ കരുതുന്ന കൂട്ടത്തിലാണ് മാധവിൻ്റെ അമ്മ. സന്തോഷവും സമാധാനവും എനിക്ക് ആ വീട്ടിൽ കിട്ടുന്നു തോന്നണുണ്ടോ? എനിക്ക് ആ വീട്ടിൽ നിന്ന് അധികം വൈകാതെ തന്നെ ഇറങ്ങേണ്ടി വരില്ലായിരുന്നോ? എനിക്ക് അതൊരു വലിയ നഷ്ടം കൂടിയല്ലായിരുന്നോ? വിലപ്പെട്ടതെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടുള്ള പടിയിറക്കമായി പോവില്ലേ അത്?
എന്തായാലും ഒരു പുരുഷൻ്റെ കൂടെ ജീവിച്ചിട്ട് പുറന്തള്ളപ്പെട്ടു പോകുന്നൊരു പെണ്ണ് ഈ സമൂഹം എന്ത് വിലയാണ് കൊടുക്കുന്നത്? പക്ഷേ തല ഉയർത്തിപ്പിടിച്ച് തന്നെ ഇഷിത കല കതിർ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങിയില്ലേ? എനിക്കൊരു നഷ്ടവും സംഭവിച്ചില്ലല്ലോ. സ്നേഹത്തിൻ്റെ വില എന്തെന്ന് ഞാൻ അറിഞ്ഞല്ലോ. പിന്നെന്താ, അമ്മയുടെ തീരുമാനത്തിന് വില കൽപ്പിച്ച മകൻ ഒരു കാലത്തും എനിക്ക് തുണയാവില്ല എന്നെനിക്ക് മനസ്സിലായി. ആ ഡോക്ടർ ആ സത്യം മറച്ചു വെച്ചെങ്കിലും ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ എൻ്റെ അവസ്ഥ ആ പറഞ്ഞത് തന്നെ ആവില്ലായിരുന്നോ? സത്യത്തിൽ അവരെന്നെ രക്ഷിക്കുക തന്നെയല്ലേ ചെയ്തത്? അങ്ങനെയൊക്കെ ചോദിച്ചാ ആ അങ്ങനെ ചോദിച്ചാൽ ശരിയെന്ന് പറ. എന്തായാലും ഇങ്ങനെ അടുത്തിരിക്കാനില്ലേ ഞാൻ? അപ്പം പിന്നെ ശരിയെന്ന് പറഞ്ഞാൽ പോരെ. മാധവിനേക്കാൾ എത്രയോ ഉയരത്തിൽ ചിന്തിക്കാനും പെരുമാറാനും കഴിയുന്ന ആൾ എൻ്റെ ലൈഫിലേക്ക് വന്നല്ലോ. മഹേഷിലേക്ക് എത്താൻ കഴിഞ്ഞത് തന്നെ ഡോക്ടർ ദേവിക നടത്തിയ വെളിപ്പെടുത്തൽ കൊണ്ടല്ലേ? മാധവിൻ്റെ വീട്ടിൽ ചതഞ്ഞരഞ്ഞു പോകേണ്ട ഒരു ജീവിതം ഇന്ന് പടർന്ന് പന്തലിച്ച് നിൽക്കുന്നതും ദേവി ഡോക്ടർ ദേവികയുടെ ആ ഒരു പ്രസ്താവന കൊണ്ടല്ലേ? ഓരോന്നും സംഭവിക്കുന്നത് മറ്റൊന്നിനുള്ള നിമിത്തം തന്നെയാണ്. എന്തായാലും നിരാശപ്പെടുകയല്ല വേണ്ടത്, അതിനേക്കാൾ നല്ല എന്തോ ഒന്ന് വരാനുണ്ട് എന്ന് തന്നെ വിചാരിച്ചാൽ മതി. എനിക്ക് മഹേഷിലൂടെ അത് സംഭവിച്ചു. എന്തായാലും മഹേഷ് ഇങ്ങനെ ആലോചിക്കുക, ശരിയാണ്, എത്ര സത്യമാണ് പറയുന്നത്. എന്തായാലും അവളുടെ കഴിഞ്ഞു പോയ നഷ്ടങ്ങളെ ഭാഗ്യങ്ങളുമായിട്ട് കൂട്ടിച്ചേർക്കുന്നു. അതുതന്നെയല്ലേ എനിക്കും പറയാനുള്ളത് എന്നാണ് മഹേഷ് ഇങ്ങനെ ചിന്തിക്കുന്നത്. എന്താ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നത് എന്ന് ഇഷിത ചോദിച്ചപ്പം ഞാനും എൻ്റെ ഇന്നലകളെ ഓർത്തു പോയതാണ്. ആ നിലയ്ക്ക് ഏത് തൂവൽ പക്ഷികൾ തന്നെയല്ലേ ഞങ്ങൾ. അല്ല, മഹേഷിന് രണ്ട് മക്കളില്ലേ, എനിക്ക് അതുമില്ലല്ലോ. എന്തിന് ഞാൻ മഹേഷിൻ്റെ ജീവിതത്തിലേക്ക് വന്നത് എന്ന് മഹേഷിനറിയാം. ഇപ്പോൾ ഞാൻ ചിപ്പിമോളുടെ അമ്മ മാത്രമാണ്. അറിയാതെയും പറയാതെയും എൻ്റെ ജീവിതത്തെ ഇപ്പോൾ മഹേഷിൻ്റെ കൈകളിലാണ് എത്തിച്ചേർന്നത്. പുഴയൊഴുകുന്നത് കടലിൽ ചേരുന്ന ചേരാനാണ് എന്ന് പറയുന്നത് പോലെ. പിന്നെ കാണിക്കുന്നത് രാത്രി ചിപ്പിമോള് രാമനാഥൻ്റെ അരികിലേക്ക് വരികയാണ്. അച്ചച്ചാ, ഡാഡി അമ്മയും കാണുന്നില്ലല്ലോ, എന്നും ഇത്ര വൈകാറില്ലല്ലോ. ഇഷിത എന്തെങ്കിലും തിരക്കിൽ കുടുങ്ങി കാണും. മഹേഷ് അവളെ കാത്ത് ഹോസ്പിറ്റലിൽ നിൽക്കുകയായിരിക്കും. അപ്പോൾ സ്വപ്നവല്ലി വന്നിട്ട് പറഞ്ഞു, ചിപ്പിമോൾ വാ, അവർ വരാൻ വൈകിയാലേ മോൾ ഉറങ്ങിപ്പോകും, മോൾക്ക് കഴിക്കാനുള്ളത് എടുത്തു തരാം. ഇല്ല, ഡാഡി അമ്മയും വന്നിട്ടേ ഞാൻ കഴിക്കുന്നുള്ളൂ. ദേ മഹേഷിനെ ഒന്ന് വിളിച്ച്, വൈകാനുള്ള കാരണം അറിയാലോ. എന്ത് ഇപ്പോൾ കാരണം അറിയാനാണ്? മഹേഷിൻ്റെ കാറ് സർവീസിന് കൊടുത്തിരിക്കുകയല്ലേ. ഇഷിതയുടെ കാറാണ് മഹേഷ് യൂസ് ചെയ്യുന്നത്. അവളെ കൂട്ടാനായിട്ട് പോയതായിരിക്കും. ആ സമയത്താണ് ഇഷിതയും മഹേഷും വരുന്നത്. ആഹാ, വന്നല്ലോ, ഡാഡി അമ്മ എത്തിയില്ലോ എന്നൊക്കെ പറഞ്ഞു കൊച്ചിന് സന്തോഷമായിട്ടോ. സ്വപ്നവല്ലി ചോദിച്ചു, നിങ്ങൾ എന്താ ഇത്രയും വൈകിയത്? യാത്ര പോകുന്നതല്ലേ, കുറച്ച് പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. ഡ്രസ്സൊക്കെ എടുത്തോ ഡാഡി? പിന്നില്ലേ, എല്ലാവർക്കും ഡ്രസ്സ് എടുത്തു, അമ്മ ഫ്രഷ് ആയിട്ട് വന്നിട്ട് തരും. ആദ്യമായിട്ട് ഡ്രസ്സ് എടുത്തോ? അതെന്ത് ചോദ്യമോ, ആ എല്ലാവർക്കും ഡ്രസ്സ് എടുക്കുമ്പോൾ അവന് മാത്രമായിട്ട് വാങ്ങാതിരിക്കാൻ പറ്റുമോ? അതെന്തായാലും നന്നായി. അവന് നീ ഒരു ഡ്രസ്സ് എടുത്ത് കൊടുത്തിട്ട് കുറേ കാലമായില്ലേ, അവന് വലിയ സന്തോഷമാകും. ആ ഇഷിത ആദ്യം സെലക്ട് ചെയ്തത് ആദ്യയുടെ ഡ്രസ്സ് തന്നെയാണ്.
എന്തായാലും നിങ്ങൾ പോകുന്നതിന് മുമ്പ് ഇങ്ങോട്ടേക്ക് വരാൻ പറ. അവന് കൊടുത്ത് ഡ്രസ്സ് കൊടുത്തിട്ട് വേണം നിങ്ങൾ പോകാനായിട്ട്. ആദ്യമായിട്ടിന് സങ്കടാവില്ലേ? അല്ല, ഞാനും ഞാനും ഡാഡിയുടെ അമ്മയുടെ കൂടെ ഞാനും പോകാതിരുന്നെങ്കിൽ ആദ്യേട്ടന് വിഷമമൊന്നും വരില്ലായിരുന്നു. ഇതിപ്പോൾ ഞങ്ങൾ പോകുന്നുണ്ട്, ആദ്യേട്ടനെ കൂട്ടാതെ ഞാൻ പോയാൽ ആദ്യേട്ടന് വിഷമാവില്ലേ എന്ന് ചിപ്പിമോൾ ഇങ്ങനെ ചോദിക്കുകയാണ്. ചിപ്പിമോൾക്ക് അങ്ങനെ തോന്നിയില്ലോ, അവൾ പറഞ്ഞത് സത്യമാണ്. അവനെ ഒറ്റപ്പെടുത്തി എന്നൊരു തോന്നൽ വരും, അവനെ കൂടി വിളിക്കണമെന്ന് ആർക്കും തോന്നിയില്ലല്ലോ എന്ന് സ്വപ്നവല്ലി ഇങ്ങനെ പറയാണ്. സ്വപ്നം, മോളുടെ വാക്ക് കയറി പിടിക്കാനായിട്ട് നിൽക്കല്ല. രചനയുടെ കൂടെ നിൽക്കുന്ന ആദ്യ ഇവൻ എങ്ങനെ കൊണ്ടുപോകാനാണ്? അതിന് രചനയുടെ പെർമിഷൻ വേണം. രചന മഹേഷിൻ്റെ പേരിൽ നിയമ നടപടി എടുക്കും, പിന്നാലെ പോലീസും എത്തും, അറിയാലോ. ചിപ്പിയുടെ കൂടെ ടൂറിന് പോകണമെന്ന് ആദ്യം നിർബന്ധം പിടിച്ചാൽ രചനയ്ക്ക് തടയാനൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞ് സ്വപ്നവല്ലി ആദ്യയെ കൂടി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ആദ്യം നമ്മുടെ കൂടെ കൊണ്ടുവരാൻ ഈ യാത്ര ഉപകരിക്കുമെന്ന് കരുതിയിട്ട് തന്നെയാണ് മഞ്ജിമ ഇതൊക്കെ കേട്ട് മാറി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആദ്യം കൂടി അയക്കാൻ കഴിഞ്ഞാൽ രണ്ടുപേരുടെയും മധുവിധി നടക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും ചിപ്പിയെ പോലെ അല്ല ആദി, അവൻ മുതിർന്ന കുട്ടിയാ. എന്തായാലും രചനയുടെ കൈപ്പിടിയിൽ നിന്ന് അവനെ കൊണ്ടുവരണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മഹേഷേ, ഇത് നല്ലൊരവസരമാണ്. അമ്മേ, എനിക്ക് എൻ്റെ മോനെ കൂടെ കൊണ്ടുപോകാൻ താല്പര്യമില്ലാഞ്ഞിട്ടാണോ? ഒരിക്കലുമല്ല. രചനയെ വിളിച്ച് അനുവാദം ഞാൻ ചോദിക്കണം അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇഷിത പറഞ്ഞു, ആദിക്ക് വരാൻ മനസ്സുണ്ടാകും, അത് ചിലപ്പോൾ ചിപ്പി മോളോട് അവൻ പറഞ്ഞു കാണും. അപ്പോൾ ആദ്യമായിട്ടും പറഞ്ഞൊന്നുമില്ല, എനിക്ക് തോന്നി. അപ്പോൾ ആദിയും നമ്മുടെ കൂടെ വരണമെന്ന് ആഗ്രഹിക്കുന്നത് ചിപ്പിമോളാണ്. നമുക്കും ആഗ്രഹം ഉണ്ട്, അവനും ആഗ്രഹം ഉണ്ടാകും. എന്തായാലും ഞാൻ അവനെ ഒന്ന് വിളിച്ച് സംസാരിക്കാം. അവന് പകുതി മനസ്സുണ്ടെന്ന് തോന്നിയാൽ ഞാൻ മഹേഷിനോട് പറയാം, മഹേഷ് രചനയെ വിളിക്കുക, അതിന് വേണ്ടിയിട്ട് ആരും വിളിക്കണ്ട. എന്തായാലും ആദ്യം അവന് നമ്മളോടൊപ്പം ജീവിക്കാനായിട്ട് മനസ്സ് തോന്നട്ടെ, എന്നിട്ട് മതിയല്ല. മമ്മിയെ വിട്ടെങ്ങും പോവില്ലെന്നല്ലേ പറയുന്നത്, ആ മമ്മിയെ കെട്ടിപ്പിടിച്ച് അവൻ കഴിയട്ടെ എന്നൊക്കെ മഹേഷ് ഇങ്ങനെ പറയാണ്. നിനക്ക് നിൻ്റെ ഡാഡി എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് അവൻ്റെ മമ്മിയും. രചന നിന്നെ ടൂറ് പോകാൻ വിളിച്ച ആദ്യ കൂടെ ഉണ്ടെന്ന് കരുതിയിട്ട് നീ പോവോ? അപ്പോൾ ചിപ്പി പറഞ്ഞു, ഞാൻ പോവില്ല. ആ എന്നാൽ പിന്നെ മിണ്ടാതിരിക്കുക, വെറുതെ ഓരോന്ന് പറയണ്ട. ഈ ടൂർ പോകണമെങ്കിൽ നിങ്ങൾ വെറുതെ ഇടങ്കോലിടാനായിട്ട് നിൽക്കണ്ട. എന്തായാലും മഹേഷ് ഇതും പറഞ്ഞ് എഴുന്നേറ്റ് അങ്ങോട്ട് പോയി. സ്വപ്നത്തിന് അവരുടെ യാത്ര മുടക്കണം, അതിന് വേണ്ടിയിട്ടല്ലേ ആദ്യയുടെ കാര്യം എടുത്തിട്ടത്. രചന അറിയാതെ അവനെ കൊണ്ടാൻ പറ്റില്ലെന്ന് സ്വപ്നത്തിന് നന്നായിട്ട് അറിയത്തില്ലേ എന്നൊക്കെ രാമനാഥൻ സ്വപ്നവല്ലിയെ കുറ്റപ്പെടുത്താണ്. ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, മഞ്ജിമ കാരണമാണ് ആദ്യത്തെ യാത്ര മുടങ്ങിയത്, ഇനി സ്വപ്നവല്ലി തന്നെ അങ്ങ് ആയിക്കോ എന്നൊക്കെ രാമനാഥൻ പറഞ്ഞപ്പോഴേക്കും ഹാ ഈ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് എന്ന് പറഞ്ഞ് സ്വപ്നവല്ലി അവിടെ നിന്ന് പോവാണ്. ആ സമയത്ത് നമ്മുടെ മഞ്ജിമ രചനയെ വിളിക്കാണ് കേട്ടോ. എങ്ങനെയെങ്കിലും ആദ്യം കൂടെ യാത്രയ്ക്ക് പറഞ്ഞു വിടാനുള്ള പരിപാടിയിലാണ് മഞ്ജിമ. ഹലോ മഞ്ജിമേ.
രചന വിചാരിച്ചിട്ട് ടൂറ് മുടക്കാൻ എന്തെങ്കിലും വഴി തെളിഞ്ഞോ? ഓ, ഞാനൊരു വഴിയും കണ്ടില്ല. നീ എന്താ ഇപ്പം നീ നേരത്തെ വിളിച്ച അതേക്കുറിച്ച് ചോദിക്കുന്നത്? ഇവിടെ എന്തൊക്കെ മേളം നടക്കണേന്നറിയാവോ? ആദ്യം ടൂറ് പ്ലാൻ ചെയ്തപ്പോൾ ഇത്രത്തോളം ഒന്നും ഉണ്ടായില്ല. ഡ്രസ്സ് എടുപ്പ്, ബാഗൊരുക്കല്, ഒരു മാസം ടൂറ് പോകുന്ന കുഴപ്പമുണ്ട്. ഹാ, ഞാനെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇരട്ടിച്ച് പരിഞ്ഞ് പറയുന്നതായിട്ട് രചന കരുതും. ചിപ്പിക്ക് ഡ്രസ്സ് എടുത്ത കൂട്ടത്തിൽ ആദ്യം ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. അവർ ടൂറ് പോകുന്നതിന് മുമ്പ് ആദ്യം വിളിച്ചു കൊടുക്കുന്ന കാര്യം ഇഷിത പറയുന്നത് കേട്ടു. അവൾ എന്തിനാ എൻ്റെ മോന് ഡ്രസ്സ് എടുക്കുന്നത്? ഓ, ഞാനതിന് മറുപടിയൊന്നും പറയുന്നില്ല. മഞ്ജിമ കൊതിയും നുണയും പറയുന്നവളല്ലേ. നീ വിടറി, കാര്യം പറ. അവരുടെ യാത്ര മുടക്കാൻ നീ വിചാരിച്ചാൽ എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ ചെയ്യ്. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഞാനൊരു ഐഡിയ പറഞ്ഞു തരാം. അങ്ങനെ ചെയ്താൽ ടൂറ് മുടങ്ങാനൊന്നും പോകുന്നില്ല. പക്ഷേ അവരുടെ ഹണിമൂൺ നടക്കത്തില്ല, അതുള്ളത് തന്നെയാണ്. പോയതുപോലെ അവർ തിരിച്ച് അവർ തിരിച്ചു വരും. രചനയ്ക്ക് അത് മതിയോ? ആ, നീ കാര്യം പറ. ആദ്യം കൂടെ ടൂറിന് കൊണ്ടുപോയാൽ ഞാൻ പറഞ്ഞതുപോലെ സംഭവിക്കും. ആദിയുടെ മുന്നിൽ മഹേഷ് ഇഷിതയും എന്തായാലും പ്രണയിച്ച് നടക്കത്തില്ല. തിരിച്ചറിവുള്ള കുട്ടിയല്ലേ അവൻ. ഉറപ്പായിട്ടും ചിപ്പിക്കൊപ്പമായിരിക്കും രാത്രി ഇഷിത കഴിയുന്നത്. ഇതാണോ നിന്റെ ഐഡിയ? അതിനെ ആദ്യം അവർ കൂടെ കൂട്ടുവോ? അവൻ എൻ്റെ കൂടെയല്ലേ ഉള്ളത്. ഞാനത് സാധിച്ചു തന്നാലോ? എനിക്ക് ഗുണമുണ്ടെങ്കിൽ ഞാനത് ചെയ്തിരിക്കും. ആദ്യം കൂടി കൊണ്ടുപോകാനായിട്ട് ചിപ്പിയെ കൊണ്ട് ഞാൻ പറയിപ്പിക്കാം. എന്തേ അവൾ പറഞ്ഞാൽ ഇഷിതയ്ക്ക് കേൾക്കാതിരിക്കാനാവില്ല. മഹേഷ് എതിർത്താലും ഇഷിതയ്ക്ക് വഴങ്ങേണ്ടി വരും. രചന ആദ്യം ടൂറിന് പോകാൻ അയക്കില്ല എന്ന് തോന്നൽ ഇവിടെ ഉള്ളവർക്കുണ്ടാകും. രചന സമ്മതം കൊടുത്താൽ നിനക്കുള്ള മതിപ്പ് കൂടും. നിന്റെ ഉദ്ദേശം അത് തന്നെയല്ലേ? ഓ, അവന് ടൂറ് പോകണമെന്ന് പറഞ്ഞാൽ ഞാൻ എതിരൊന്നും പറയത്തില്ല. പക്ഷേ മഹേഷ് എന്നെ വിളിക്കണം. മഹേഷ് എന്നെ വിളിച്ച് സംസാരിച്ചാൽ ഓക്കെ, ഞാനതെന്താന്ന് വെച്ചാൽ സമ്മതിച്ചു കൊടുക്കാം. എന്തായാലും മഞ്ജിമ ഫോൺ വിളിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് സ്വപ്നവല്ലി അങ്ങോട്ടേക്ക് വന്നിരുന്നത്. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മനസ്സിനിയും രചനയും കൂടിയിട്ട് വീണ്ടും മീറ്റ് ചെയ്യാണ്. അവരുടെ ജീവിതമാണ് നിങ്ങൾ രണ്ട് കൂട്ടരും ചേർന്ന് നശിപ്പിച്ച് കളഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവികയും ദേവികയോടും മനസ്സിനോടും കൂടിയിട്ട് രചന വെല്ലുവിളിക്കുന്ന പോലെ സംസാരിക്കുകയാണ്. മനസ്സിനെയും ദേവികയും തമ്മിലൊന്ന് തെറ്റി. പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. എന്തായാലും നാളെ ഒരു റൊമാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇഷിതയും മഹേഷും തമ്മിൽ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് കാത്തിരിക്കാം. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എല്ലാ ദിവസവും വീഡിയോ കാണാനായിട്ട് പറ്റുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See okay, thank you.